സാന്ത്വനത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ ശ്രീദേവി ബാലച്ചന്റെ അനുഗ്രഹമൊക്കെ വാങ്ങി കട തുറക്കാനായി വന്നിരിക്കുക കേട്ടോ. രാമേട്ടൻ അവളെയും കാത്ത് അവൾ വരുമോ ഇല്ലയോ എന്നൊക്കെയുള്ള സംശയത്തോടെ അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അവൾ താക്കോലെടുത്ത് രാമേട്ടന്റെ കയ്യിൽ കൊടുക്കുമ്പോഴേക്കും മോള് തന്നെ തുറന്നാൽ മതി. ഇത് സ്ത്രീ ശക്തിയുടെ കാല. കടയുടെ പേര് തന്നെ ഗോമതി സ്റ്റോർന്ന. അമ്മായിയമ്മയുടെ പേരുള്ള കട മരുമോൾ തന്നെ തുറക്കുന്നു. അതൊരു ഐശ്വര്യം തന്നെയാ എന്ന് പറഞ്ഞുകൊണ്ട് ദേവിയോട് കട തുറക്കാൻ പറയാ. അവൾ സന്തോഷത്തോടെ ഷട്ടറിന്റെ പൂട്ട് തുറന്ന് ഷട്ടർ താൻ തന്നെ തുറക്കട്ടെന്ന് പറയുമ്പോൾ രാമേട്ടൻ അത് സമ്മതിച്ചു കൊടുക്കുന്നുണ്ടേ. പിന്നീട് രാമേട്ടൻ അവളെ കടയ്ക്കകത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് ബാലന്റെ സിംഹാസനമായ ആ കസേരയിലിരിക്കാൻ പറയാ. ഇനിയിപ്പോൾ മോള അതിലിരുന്ന് ഭരിക്കേണ്ടതെന്ന് പറയുമ്പോൾ അതിലിരിക്കാൻ തനിക്ക് ചെറിയ പേടിയുണ്ടെന്ന് ദേവിയും പറയുന്നുണ്ട്. മോള് പേടിക്കാതെ അങ്ങോട്ടിരി, അവിടെ ഇരിക്കുന്ന ആളിന്റെ ഐശ്വര്യം നമ്മുടെ കച്ചവടത്തിൽ കാണാൻ പറ്റും. അവിടെ ഇരിക്കുന്ന ആളുടെ മുഖത്തൊരു സന്തോഷമൊക്കെ വേണം. ചില കടകളിലെ മുതലാളിക്ക് ഒരു ദുർമുഖമായിരിക്കും, അയാൾ പാവായിരിക്കും, പക്ഷേ കസ്റ്റമേഴ്സിന് തോന്നും അയാൾ ശരിയല്ലെന്ന്. പരുക്കൻ രീതിയിലാവും കസ്റ്റമേഴ്സിനോട് അയാൾ ഇടപെടുന്നത്. അതൊന്നും കസ്റ്റമർക്ക് ഇഷ്ടാവില്ല എന്ന് വെച്ച് ഓവറാക്കാനും പാടില്ല. കുറച്ച് സന്തോഷത്തോടെയൊക്കെ ഇരിക്കണം. പണ്ടൊക്കെ ഒരു പ്രദേശത്ത് ആകെ ഒരു കടയെ കാണൂ, അപ്പോൾ അവിടെ നല്ല തിരക്കാവും. ഇപ്പോൾ ഒരുപാട് കടകളുണ്ടെങ്കിലും തിരക്കുള്ള കടയിൽ ആൾ കയറില്ല. മോളെ പേടിപ്പിക്കാൻ പറയുന്നതല്ല, ഒന്ന് അറിഞ്ഞിരിക്കാൻ പറയുന്നതാണെന്ന് രാമേട്ടൻ പറയുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചോളാം, രാമേട്ടൻ പറഞ്ഞു തരുന്നത് എനിക്ക് ഉപകാരം തന്നാന്ന് ദേവി പറയുമ്പോൾ ബാലച്ചന്റെ സീറ്റിലേക്ക് അവളെ ഇരുത്തുന്നുണ്ട് രാമേട്ടൻ. അപ്പോൾ തന്നെ കടയിലൊരു കസ്റ്റമർ വരുന്നുണ്ട്. കടയിലെന്താ പുതിയ ആളൊക്കെ, ബാലേട്ടൻ എവിടെയെന്ന് അയാൾ ചോദിക്കുമ്പോൾ ബാലനൊന്ന് തെന്നി വീണു, തൽക്കാലം മരുമോളൊന്ന് കൗണ്ടറിൽ ഇരുത്തിയതാ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾക്ക് വേണ്ട സാധനങ്ങൾ എടുത്തു കൊടുക്കുക. അയാൾ ക്യാഷ് കൊടുക്കുമ്പോഴേക്കും രാമേട്ടൻ ദേവിയെ ബാലൻസ് കൊടുക്കാൻ സഹായിക്കാൻ നിൽക്കുമ്പോഴേക്കും തനിക്കറിയാമെന്ന് പറഞ്ഞ് ദേവി തന്നെ അത് വൃത്തിയായി ചെയ്തിട്ട് നാളെ ഇവിടേക്ക് തന്നെ വരണമെന്ന് അയാളോട് പറയുക. അയാൾ പോയി കഴിയുമ്പോൾ നമ്മുടെ കടയിൽ വരുന്നവരോട് നാളെയും വരണമെന്ന് പറയാൻ പാടില്ല. അതൊക്കെ കസ്റ്റമേഴ്സിന്റെ ഇഷ്ടമാണ്. ചില കുശലങ്ങളൊക്കെ ആവാം, അല്ലാതെ മറ്റുള്ള കടക്കാരെ കുറ്റം പറയുക, നമ്മുടെ കടയുടെ മേന്മ പറയുക, അതൊന്നും വേണ്ട. നമ്മുടെ അളവും തൂക്കവും കൃത്യമായിരിക്കണം, സാധനങ്ങളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തണം, അതുമാത്രം നോക്കിയാൽ മതി, ആൾ താനേ വരും എന്ന് രാമേട്ടൻ പറയണ കേട്ട് പറഞ്ഞത് ശരിയാ. നമ്മളൊരു കടയിൽ പോകുമ്പോൾ കട മുതലാളിയുടെ രീതി പിടിച്ചില്ലെങ്കിൽ നമ്മൾ പിന്നെ അവിടെ പോവില്ലല്ലോ, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാന്ന് ദേവി പറയുന്നുണ്ട്. അവിടെ വീട്ടിലാണെങ്കിൽ റൂമിലിരുന്ന് ആകാശ് മീനാക്ഷിയോട് ദേവിടത്തിയെ കടയിൽ പറഞ്ഞയച്ചത് ഇഷ്ടപ്പെടാത്ത മട്ടിൽ സംസാരിക്കുക. ഞാൻ ഇരിക്കുമായിരുന്നില്ലേ കൗണ്ടറിൽ, ധർമ്മമാമനുമില്ലേ? അവരേറ്റി പിടിച്ചപ്പോൾ അച്ഛനും അത് സമ്മതിച്ചു. ഒരവസരം കാത്തിരുന്ന പോലെ എനിക്ക് തോന്നുന്നത് എന്ന് ആകാശ് പറയുമ്പോൾ അത് പോട്ടെ, ദേവേടത്തി ഇരുന്നോട്ടെ, നമ്മുടെ കുടുംബത്തിലെ ആളല്ലേ എന്ന് മീനാക്ഷി പറയുമ്പോൾ അങ്ങനെ എനിക്ക് തോന്നിയില്ല, കുടുംബത്തിൽ കുഴപ്പമുണ്ടാക്കാൻ വന്ന ആളിന്റെ രീതിയാ അവർക്ക്, ഗോമതി സ്റ്റോർ അവർ കോളാക്കും എന്നാകാശ് വീണ്ടും പറയുമ്പോൾ ഏട്ടത്തിക്കൊരവസരം കൊടുത്തു നോക്ക്, നമുക്ക് നോക്കാം എന്നവൾ പറയുന്ന കേട്ട് ഒന്നും നോക്കാനില്ല, ഗോമതി സ്റ്റോർ അവൾ പൊളിച്ചടുക്കും. ഞാൻ ഇന്ന് താമസിച്ചേ പോകുന്നുള്ളൂ, എനിക്കവരെ കാണുന്നത് തന്നെ കലിയ.
വീട്ടിൽ തന്നെ ഓരോ പ്രശ്നമുണ്ടാക്കുന്നത് അവരല്ലേന്ന് ആകാശ് വീണ്ടും അവളെ കുറ്റപ്പെടുത്തുമ്പോൾ അതെല്ലാം വിട്ടുകള ആകാശ്. ഉച്ചയാവുമ്പോഴേക്കും ഏട്ടത്തി കടയിൽ നിന്ന് വീട്ടിലെത്തുമെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്ന് മീനാക്ഷി പറയുമ്പോൾ എന്തായാലും താൻ കുറച്ച് വൈകിയേ പോകുന്നുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ആകാശ് അവിടെ തന്നെ ഇരിക്കുക. അവിടെ ആര്യനാണേൽ മൊബൈലിൽ കണ്ട അജ്ഞാത മൃതദേഹം മിഥുൻ്റെ ആണെന്നോർത്ത് ടെൻഷൻ അടിച്ചിരിക്കുന്ന മിത്രയെ ആശ്വസിപ്പിക്കുക. അതാരാണെന്നറിഞ്ഞ ഒരു സമാധാനമുണ്ടായിരുന്നു, ഈ വെപ്രാളം തീരുമായെന്നൊക്കെ മിത്ര പറയുമ്പോൾ നിനക്ക് മാത്രമല്ല വെപ്രാളം, ഞാനത് പുറത്ത് കാണിക്കാതെ നടക്കുക. നീ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് മറ്റുള്ളവരെ കൂടി പേടിപ്പിക്കല്ലേ. നമ്മളിപ്പോൾ ഒരു പ്രതിസന്ധിയിലാണ്, എന്നിട്ടും ഞാൻ ധൈര്യമായിരിക്കുന്നത് നിനക്ക് വേണ്ടിയാ, നിനക്കതൊന്നും മനസ്സിലാവില്ല എന്ന് ടെൻഷനോട് കൂടി ആര്യൻ പറയുമ്പോൾ മിത്ര സോറി പറയുന്നുണ്ട്. ഇന്നത്തോടെ ഇതിൻ്റെ പുറകെയുള്ള ഓട്ടം അവസാനിപ്പിക്കണമെന്ന് ആര്യൻ പറയുമ്പോൾ ബീച്ചിൽ പോവൊന്നും വേണ്ട എന്ന് മിത്ര പറയണ കേട്ട് പോണം നീ വാ എന്ന് പറഞ്ഞ് ആര്യൻ വിളിക്കാം. ആര്യൻ എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് എപ്പോഴും പറയാറില്ലേ, എനിക്ക് എല്ലാ കാര്യവും ആര്യനോടല്ലേ പറയാൻ പറ്റൂ, ക്ഷമിക്കെന്ന് പറഞ്ഞുകൊണ്ട് മിത്രയും ആര്യൻ്റെ കൂടെ പുറത്തേക്ക് പോവുക. പിന്നീട് കാണിക്കുന്നത് ധർമ്മൻ ഹോസ്പിറ്റലിലെത്തി ബാലൻ പറഞ്ഞ പേഷ്യൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഡോക്ടറോട് ചോദിക്കുക. ബാലനെക്കുറിച്ച് ഡോക്ടർ അന്വേഷിക്കുമ്പോൾ അളിയൻ നടുവെട്ടിപ്പിടിച്ചിരിക്കുക, അതുകൊണ്ട് കാര്യങ്ങളൊക്കെ അറിയാൻ എന്നെ പറഞ്ഞു വിട്ടതാണെന്ന് ധർമ്മം പറയുമ്പോൾ ഒരു നല്ല മനുഷ്യനാ ബാലൻ, ഹോസ്പിറ്റലിൽ എത്തിച്ചതും പോരാ കാര്യങ്ങൾ അറിയാൻ ആളെ വിട്ടു എന്ന് ഡോക്ടർ പറയണ കേട്ട് അളിയൻ സ്നേഹമുള്ള ആളാ, ആളൊരു അനാഥനായതുകൊണ്ട് ഇങ്ങനെയുള്ള ആൾക്കാരെ സഹായിക്കാൻ ഭയങ്കര സന്തോഷാ, ഇപ്പം ആഹാരം കൊടുക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടതാ എന്ന് പറയുമ്പോൾ ആഹാരം കൊടുക്കാനൊന്നും ആയിട്ടില്ല, 2-3 ദിവസം കൂടി കഴിയട്ടെ എന്ന് ഡോക്ടർ പറയണ കേട്ട് തനിക്ക് കയറി കാണാൻ കഴിയുമെന്ന് ധർമ്മം ചോദിക്കുന്നുണ്ട്. ബാലൻ്റെ ആളായതുകൊണ്ട് കയറി കണ്ടോളൂ എന്ന് ഡോക്ടർ പറയുമ്പോഴേക്കും അങ്ങോട്ട് പോലീസ് വരുന്നുണ്ട്. ആ പയ്യനെ അന്വേഷിച്ച് ആരെങ്കിലും വന്നോ എന്ന് പോലീസ് ചോദിക്കുമ്പോൾ ആരും വന്നില്ല, അവനെ ഹോസ്പിറ്റലിൽ എത്തിച്ച ബാലൻ്റെ അളിയൻ വന്നിട്ടുണ്ട് എന്ന് പറയണ കേട്ട് പോലീസ് ധർമ്മനോട് അളിയൻ ബൈക്ക് ഓടിച്ചു വരുമ്പോൾ ആ പയ്യനെ ഇടിച്ചിട്ടതല്ലേന്ന് ചോദിക്കുക. അളിയൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്ന് ധർമ്മം പറയുമ്പോൾ ആളൊരു നല്ല മനുഷ്യനാന്ന് ഡോക്ടറും പറയുന്നുണ്ടെന്ന്. ഇയാളെന്തിനാ ഇപ്പോൾ ഇങ്ങോട്ട് വന്നതെന്ന് പോലീസ് ചോദിക്കുമ്പോൾ അളിയൻ അയാളെ കാണാൻ പറഞ്ഞു വിട്ടതാണെന്ന് പറയുമ്പോൾ പുറത്തുനിന്നുള്ള ആരെയും കാണിക്കണ്ടെന്ന് ഡോക്ടറോട് പറയണ കേട്ട് ഡോക്ടർ ധർമ്മനെ പറഞ്ഞയക്കുക. എന്നിട്ട് ബാലനെ കുറിച്ചൊക്കെ ചോദിച്ച് ആളെങ്ങനെയാ, ഡോക്ടർക്ക് എന്തെങ്കിലും സംശയമുണ്ടോന്നൊക്കെ ചോദിക്കുക. ആളെ ഒന്ന് ചോദ്യം ചെയ്യേണ്ടി വരുമെന്ന് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ദേവി രാമേട്ടനെ അടുത്ത് വിളിച്ചിരുത്തി കടയുടെ വരുമാന കാര്യങ്ങളൊക്കെ ചോദിക്കുക. ലാഭമാണോ നഷ്ടമാണോ എന്ന് ചോദിക്കുമ്പോൾ ശരാശരി ആ രീതിയിലാ കാര്യങ്ങൾ. ഇപ്പോൾ ഹോം ഡെലിവറിയൊക്കെയുള്ള കാലമല്ലേ, സുഖവും സന്തോഷവും ആൾക്കാർക്ക് പ്രധാനം. പണ്ടൊക്കെ കടയിൽ സാധനം വാങ്ങാൻ വരുന്നത് തന്നെ ആൾക്കാരെ കാണാനും വർത്താനം പറയാനും കൂടിയായിരുന്നു എന്ന് രാമേട്ടൻ പറയണ കേട്ട് അപ്പോൾ കട നടത്തിക്കൊണ്ട് പോകുന്നത് പ്രയാസമുള്ള കാര്യം തന്നെയാ അല്ലേന്ന് ദേവി ചോദിക്കുക. നല്ല ക്ഷമ വേണം, നിരാശപ്പെടാൻ പാടില്ല, നഷ്ടം പ്രതീക്ഷിച്ചു വേണം ഇറങ്ങാൻ. ഗോമതി സ്റ്റോറിന് നാട്ടുകാരുടെ ഇടയിൽ ബാലൻ ഉണ്ടാക്കിയെടുത്തൊരു പേരുണ്ട്. കടയുടെ പേരിൽ അറിയപ്പെടാനായിരുന്നു ബാലന് ഇഷ്ടം.
എന്നൊക്കെ രാമേട്ടൻ പറയുമ്പോൾ ആകാശിനെയും ധർമ്മമാമനെയും കാണുന്നില്ലല്ലോ എന്ന് ദേവി ചോദിക്കുക. ആകാശ് ഈയിടെയായി കൃത്യത കുറച്ച് കുറവാ. സ്ഥിരം ആൾക്കാരെ കണ്ടില്ലെങ്കിൽ വാങ്ങാൻ വരുന്നവർക്കും സന്തോഷം കാണില്ല. സ്റ്റാഫിനോടുള്ള അടുപ്പം കാരണമാവും ചിലർ സാധനം വാങ്ങാൻ വരുന്നതെന്ന് പറഞ്ഞ് രാമേട്ടൻ ആകാശിനെ വിളിക്കാൻ തുടങ്ങുമ്പോഴേക്കും ഇപ്പൊ വിളിക്കണ്ട, അവൻ വരുമ്പോൾ വരട്ടെ എന്ന് ദേവിയും പറയുന്നുണ്ട്. പിന്നീട് ബാലനെ കഷ്ടപ്പെട്ട് കട്ടിലിൽ എണീപ്പിച്ചിരുത്തുന്ന ഗോമതിയാണ് കാണിക്കുന്നത്. കുറച്ചു കഴിഞ്ഞ് കഷായം തരും. പിന്നെ വൈദ്യര് പറഞ്ഞ പോലെ കുറച്ച് നടക്കാൻ വേണം എന്ന് ഗോമതി പറയണ കേട്ട് ആകാശും ധർമ്മനും വന്നിട്ട് നടക്കാമെന്ന് ബാലൻ പറയുമ്പോൾ അതെന്താ എന്നെ വിശ്വാസമില്ലേ, ഞാൻ തന്നെ നടത്തും, കഷായവും ഞാൻ തന്നെ തരും, ബാലേട്ടൻ അതൊന്ന് ആലോചിക്കാതെ സമാധാനത്തോടെ ഇരുന്നാൽ മതി എന്ന് ഗോമതി പറയണ കേട്ട് സമാധാനം എളുപ്പത്തിൽ കിട്ടുമെന്ന് തോന്നുന്നില്ല. ഒന്നും വിചാരിച്ച പോലൊന്നും നടക്കുന്നില്ല. ആകാശിൻ്റെ സ്വഭാവം നേരെയാവുമോ എന്ന് ബാലൻ ചോദിക്കുമ്പോൾ ബാലേട്ടൻ അങ്ങനെ വിഷമമുണ്ടെങ്കിൽ അത് തീർക്കണല്ലോ, ഞാൻ ആകാശിനെ ഇപ്പോൾ തന്നെ ഇങ്ങോട്ട് വിളിക്കാം, അവൻ ഇവിടെ തന്നെയുണ്ട് എന്ന് ഗോമതി പറയുമ്പോൾ അതൊന്നും വേണ്ട എന്ന് ബാലൻ പറയാ. അപ്പോഴാണ് ഗോമതി ബാലേട്ടൻ ഇന്നലെ എങ്ങനെയാ ബൈക്കിൽ നിന്ന് വീണത്, ഇങ്ങനത്തെ അപകടങ്ങളൊന്നും സംഭവിക്കാത്തതാണല്ലോ എന്ന് ചോദിക്കുമ്പോൾ അതെങ്ങനെയോ പറ്റിപ്പോയെന്ന് ബാലൻ പറഞ്ഞ് രക്ഷപ്പെടുന്നുണ്ട്. ഞാൻ കഷായം പോയി എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞ് ഗോമതി പോകുമ്പോഴേക്കും ബാലൻ ഇന്നലെ നടന്ന കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. ദേവിയുടെ അച്ഛനെ പോലെ ഒരാൾ വഴക്കിടണ കണ്ട് പിടിക്കാൻ ചെന്നപ്പോൾ മറിഞ്ഞു വീണ കാര്യങ്ങളൊക്കെ ഓർത്ത് ഇത്രയും സാമ്യമുള്ള ഒരാളുണ്ടാവോ, അതോ എൻ്റെ തോന്നലാണോ, ഇതൊക്കെ കഴിയട്ടെ ഒന്ന് അന്വേഷിക്കണമെന്ന് തനിയെ പറയുന്നുണ്ട് ബാലേട്ടൻ. പിന്നീട് ഗോമതി സ്റ്റോറിലേക്ക് വൈകിയെത്തുന്ന ആകാശിനെയാണ് കാണിക്കുന്നത്. രാമേട്ടനെ വിളിച്ച് പുതിയ മുതലാളി എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ അവൾ മിടുക്കിയാ, നീ എന്താ വൈകിയെന്ന് രാമേട്ടൻ തിരിച്ചു ചോദിക്കുമ്പോൾ ഒന്ന് സ്വാതന്ത്ര്യം എടുക്കാൻ കിട്ടിയ അവസരല്ലേ, അത് വിട്ടുകളയാൻ പറ്റുമോ, അതുകൊണ്ട് ഞാനിന്ന് സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കാമെന്ന് പറഞ്ഞിട്ട് ഏട്ടത്തിയോടായി ഈ കടയിൽ ചേർന്നതിന് ശേഷം ആദ്യമായിട്ടാണ് മനസ്സമാധാനത്തോടെ ഈ പടി ചവിട്ടുന്നത്. ഇന്നലെ വരെ കൗണ്ടറിൽ എന്നെ കുറ്റം പറയാൻ മാത്രം ഇരിക്കുന്ന ഒരാളായിരുന്നു. തമ്മിൽ കാണുമ്പോൾ രണ്ടാൾക്കും ദേഷ്യമാ എന്ന് ആകാശ് പറയുമ്പോഴേക്കും അതൊക്കെ നിങ്ങൾ അച്ഛനും മോനും തമ്മിലുള്ള കാര്യമല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ദേവി കൗണ്ടറിൽ നിന്ന് എണീറ്റ് വന്ന് ആകാശിൻ്റെ അടുത്ത് നിന്ന്, ആകാശേ ഞാനിവിടെ കൗണ്ടറിലിരിക്കുമ്പോൾ കട തുറക്കുന്ന സമയമാവുമ്പോൾ ആകാശ് ഇവിടെ തന്നെ ഉണ്ടാവണം. ഇനിയിപ്പോൾ താമസിച്ചാണ് വരുന്നതെങ്കിൽ കടയിൽ കയറണമെന്നില്ല, അന്നത്തെ ശമ്പളവുമില്ല എന്ന് ദേവി പറയണ കേട്ട് രാമേട്ട ഏട്ടത്തി ഭയങ്കര കോമഡിയാണല്ലോ എന്ന് ആകാശ് പറയുമ്പോഴേക്കും അയ്യോ ഇത് കോമഡി ആയിട്ടാണോ ആകാശിന് തോന്നിയേ എന്ന് ദേവി ചോദിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.